സിനിമാ ലോകത്തിന്റെ തിളക്കത്തിനു പിന്നിലെ വേദനാജനകമായ യാഥാർത്ഥ്യങ്ങൾ. സിനിമാ ചരിത്രത്തിലെ ശ്രദ്ധേയരായ മൂന്ന് വ്യക്തികളുടെ ജീവിതകഥയാണ് ഇന്ന് നമ്മുടെ ശ്രദ്ധയിൽപ്പെടുന്നത്. ചാട്ടക്കാരി എന്ന സൂപ്പർ ഹിറ്റ് ചിത്രത്തിലൂടെ പ്രസിദ്ധയായ നടി ലക്ഷ്മി, അവരുടെ മകൾ ഐശ്വര്യ, പിന്നീട് ലക്ഷ്മിയെ വിവാഹം കഴിച്ച നടൻ മോഹൻ എന്നിവരുടെ കുടുംബജീവിതത്തിലെ സങ്കീർണതകളും പോരാട്ടങ്ങളും വെളിച്ചത്തു വരുന്നു. മലയാളം മുതൽ ഹിന്ദി വരെയുള്ള ഭാഷകളിൽ നൂറുകണക്കിന് ചിത്രങ്ങളിൽ അഭിനയിച്ച ലക്ഷ്മിയുടെ വ്യക്തിജീവിതത്തിലെ മൂന്ന് വിവാഹങ്ങളും അതിന്റെ പരിണിത ഫലങ്ങളും അവരുടെ കുടുംബത്തെ എങ്ങനെ സ്വാധീനിച്ചുവെന്നതിന്റെ വിശദാംശങ്ങൾ ഇവിടെ അവതരിപ്പിക്കുന്നു. ലക്ഷ്മിയുടെ ആദ്യ വിവാഹം ഭാസ്കർ എന്ന ഇൻഷുറൻസ് കമ്പനി ഉദ്യോഗസ്ഥനുമായായിരുന്നു. ഈ ദാമ്പത്യത്തിൽ നിന്നും അവർ ഐശ്വ അവർക്ക് ഐശ്വര്യ എന്ന മകളുണ്ടായി. എന്നാൽ ഭർത്താവിൽ നിന്നുള്ള കടുത്ത മാനസികവും ശാരീരികവുമായ പീഡനങ്ങൾ കാരണം ഈ ബന്ധം വിവാഹമോചനത്തിൽ കലാശിച്ചു. പിന്നീട് ചാട്ടക്കാരി എന്ന ചിത്രത്തിലെ സഹനടനായ മോഹനുമായി പ്രണയത്തിലായ ലക്ഷ്മി അദ്ദേഹത്തെ വിവാഹം കഴിച്ചു. മോഹൻ ഐശ്വര്യയെ സ്വന്തം മകളെ പോലെ വളർത്തിയെങ്കിലും കാലക്രമേണ ഇവരുടെ ദാമ്പത്യത്തിലും പ്രശ്നങ്ങൾ ഉടലെടുത്തു. മോഹന്റെ അഭിപ്രായത്തിൽ ലക്ഷ്മിയുടെ ഭാഗത്തുണ്ടായ ചില വലിയ തെറ്റുകളാണ് ഈ വേർപാടിന് കാരണമായതെങ്കിലും അദ്ദേഹം അതിന്റെ വിശദാംശങ്ങൾ പരസ്യപ്പെടുത്തിയില്ല. ലക്ഷ്മിയും മോഹനും വേർപിരിഞ്ഞതിനു ശേഷം ഐശ്വര്യയുടെ ജീവിതത്തിൽ കൂടുതൽ സങ്കീർണതകൾ ഉടലെടുത്തു. അമ്മയുമായി ഉണ്ടായ അഭിപ്രായ വ്യത്യാസങ്ങൾ കാരണം അവർ അമ്മൂമ്മയുടെ കൂടെ മറ്റൊരു വീട്ടിലേക്ക് താമസം മാറി. പിന്നീട് തൻവീർ അഹമ്മദിനെ വിവാഹം കഴിച്ച ഐശ്വര്യയ്ക്ക് ആറുമാസത്തിനുള്ളിൽ തന്നെ ആ ബന്ധത്തിൽ നിന്നുള്ള തെറ്റു മനസ്സിലായി. ഒരു മകൾക്ക് ജന്മം നൽകിയതിനു ശേഷം ഈ വിവാഹവും വേർപാടിൽ കലാശിച്ചു. അമ്മൂമ്മയുടെ വേർപാട്, ദാമ്പത്യ പരാജയം, സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ എന്നിവയെല്ലാം ഒരുമിച്ച് വന്നപ്പോൾ ഐശ്വര്യയ്ക്ക് കഠിനമായ മാനസിക വേദന സഹിക്കേണ്ടി വന്നു. എന്നാൽ പോരാട്ട വീര്യത്തിന്റെയും ആത്മാഭിമാനത്തിന്റെയും ഉത്തമ ഉദാഹരണമായി ഐശ്വര്യ മാറി. സിനിമയിലും സീരിയലിലും അവസരങ്ങൾ കുറഞ്ഞപ്പോൾ അവർ സോപ്പ് നിർമ്മിച്ച് വീട്ടുവിൽപ്പന നടത്താൻ തുടങ്ങി. ഏതു മാന്യമായ തൊഴിലും അന്തസ്സുള്ളതാണെന്നും അതിൽ നിന്നുള്ള വരുമാനത്തിൽ അഭിമാനമുണ്ടെന്നും അവർ വ്യക്തമാക്കിയിരുന്നു. ടോയ്ലറ്റ് വൃത്തിയാക്കൽ പോലുള്ള ജോലികൾ പോലും അന്തസ്സോടെ ചെയ്യാൻ താൻ തയ്യാറാണെന്ന് ഐശ്വര്യ പറയുന്നു. സെലിബ്രിറ്റി എന്ന പദവിയെ നാണക്കേടിന്റെ കാരണമായി കാണാതെ സ്വന്തം അധ്വാനത്തിലൂടെ സമ്പാദിക്കുന്ന വരുമാനത്തിന്റെ സന്തോഷം കണ്ടെത്തുന്ന ഐശ്വര്യയുടെ ജീവിത ദർശനം പ്ര പ്രചോദനാത്മകമാണ്. ഇന്ന് മകളുടെ ജീവിതം സന്തോഷകരമായി മുന്നോട്ടു പോകുന്നതിൽ അവർ അതീവ സന്തുഷ്ടയാണ്. ഇത്തരം വാർത്തകൾ വേഗത്തിൽ അറിയുന്നതിനായി ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത ശേഷം ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്ത് വെക്കുക.